ഇന്നലെ മോർണിംഗ് ടാസ്ക് മുതൽ ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ച് ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ള ഒരു കണ്ടന്റാണ് പി ആർ വർക്ക്. അതിലേറ്റവും അധികം എടുത്തു പറയപ്പെടുന്ന പേര് അനുമോളുടെ പി ആറിനെ കുറിച്ചാണ്. പി ആറിന്റെ പേരും നാളും അഡ്രസ്സും വീഡിയോ ഒക്കെ സഹിതം പലരും പുറത്തുവിട്ടിട്ടുമുണ്ട്. ബിഗ് ബോസ് ഇങ്ങനൊരു ടാസ്ക് കൊടുത്തത് കണ്ടസ്റ്റന്റുകൾക്കുള്ള ഏഴിന്റെ പണി തന്നെയാണ്. പക്ഷേ ഇത്രയധികം കത്തിക്കയറുമെന്ന് ബിഗ് ബോസ് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇതിൽ പ്രധാനമായിട്ടും ബിന്നി ഉയർത്തി കാണിച്ചിട്ടുള്ള അനുമോൾക്കെതിരെയുള്ള ഒരു ആരോപണമാണ് ഏറ്റവും അധികം ചൂടുള്ള ചർച്ചയായി മാറിയിരിക്കുന്നത്. ബിന്നിയോട് അനുമോൾ ഇങ്ങനെ പറഞ്ഞു അത്രേ, പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ പി ആർ വർക്ക് കൊടുത്തിട്ടുള്ളത്, അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്തതെന്ന് അനുമോൾ ബിന്നിയോട് പറഞ്ഞിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ്റെ ഡയലോഗാണ്. ഞങ്ങളാരും കാണാത്തത്, ഞങ്ങളാരും കേൾക്കാത്തത് നിങ്ങൾ മാത്രം എങ്ങനെ കേട്ടു എന്നുള്ള അനുമോളോടുള്ള ചോദ്യം. ആ, കാരണം ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ ഒരാളും ലൈവിൽ കേട്ടിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് റിവേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കുന്ന ആളുകളാണ്. അനുമോള് പലപ്പോഴായിട്ട് പി ആർ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. വളരെയധികം സത്യസന്ധമായിട്ടും നിഷ്കളങ്കമായിട്ടും പലരോടും അനുമോള് പറഞ്ഞിട്ടുണ്ട് ഞാൻ പി ആർ വർക്ക് കൊടുത്തിട്ടാണ് വന്നതെന്ന്. പക്ഷെങ്കിൽ ഈ പതിനാറ് ലക്ഷത്തിന്റെയും അമ്പതിനായിരത്തിന്റെയും കണക്കൊക്കെയാണ് അങ്ങോട്ട് സെറ്റ് ആവാത്തത്. എനിക്ക് ഈ ഒരു ഇൻഫർമേഷൻ എവിടുന്ന് കിട്ടിയെന്നുള്ളതാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. പക്ഷേ ബിന്നി പറയുന്നത് അനുമോള് പറഞ്ഞു, ഞാൻ എപ്പോൾ പറഞ്ഞു എന്ന് അനുമോള് ചോദിക്കുമ്പോൾ പറയുന്നത് നീ മൈക്ക് മാറ്റി വെച്ചിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് ആരും കേട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതല്ല, മൈക്ക് മാറ്റി വെച്ച് സംസാരിച്ചോട്ടെ, പക്ഷേ അത് അനുമോൾക്ക് ഓർമ്മയുണ്ടാവണമല്ലോ. പ്രത്യേകിച്ച് ബിന്നി പറയുന്നത് കുറെ കാലം മുമ്പാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ബിന്നി അക്ബറിന്റെ ഗ്രൂപ്പിലെ പ്രധാന താരമാണ്. അതായത് അനുമോൾക്കെതിരെയുള്ള ബുള്ളി ഗ്യാങ് ടീമിന്റെ മെമ്പറാണ് ബിന്നി. ആ ബിന്നിയോടാണ് അനുമോൾ ഇത്ര വലിയ സത്യം തുറന്നു പറഞ്ഞെന്നാണ് ബിന്നി ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും അനുമോൾ ഇങ്ങനെ ഒരു കാര്യം ബിന്നിയോട് എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിന്നി ആ കാര്യം മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യും. പ്രത്യേകിച്ച് അക്ബറിനോടും അപ്പാനിയോടും ഒക്കെ ഷെയർ ചെയ്യും. അതുമാത്രമല്ല, ഏതെങ്കിലും സമയത്ത് വഴക്കുണ്ടാകുന്ന സമയത്തോ അതല്ലെങ്കിൽ നോമിനേഷൻ ചെയ്യുന്ന സമയത്തോ കൺവെൻഷൻ റൂമിലൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിഷയം അവർക്ക് ഉന്നയിക്കാനുള്ളതേ ഉള്ളൂ. അതെന്താ ബിന്നിക്ക് അനുമോളോട് അത്ര കടപ്പാടുണ്ടോ, അല്ലെങ്കിൽ അത്രയധികം അറ്റാച്ച്മെന്റ് ഉണ്ടോ അനുമോൾ പറഞ്ഞ് ഈ രഹസ്യം സൂക്ഷിച്ചു വെക്കാനും മാത്രം? അതായത് ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കുന്നത് വരെ ബിന്നി ആ ഒരു വലിയ രഹസ്യം തന്നെ മനസ്സിൽ സൂക്ഷിച്ചു അത്രേ. സത്യത്തിൽ ബിന്നിയും ബിന്നിയുടെ ബുള്ളി ഗ്യാങ്ങും ഒക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത്രയും കാലം അനുമോൾ നെഗറ്റീവ് ആണെന്ന് തന്നെയാണ്. ഏത് നിമിഷവും പുറത്താകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ് ആണ് അനുമോളെന്ന് ഇവർ പല സമയത്ത് ചർച്ച ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് ലൈവുകളിൽ. അങ്ങനെയാണെങ്കിൽ ഈ പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്ക് കൊടുത്തു അനുമോൾ എങ്ങനെ പുറത്താവും, എങ്ങനെ നെഗറ്റീവ് ആവും? അത് ബിന്നി ഒന്ന് പറഞ്ഞു. ഈ ആര്യൻ ജിസൽ വിഷയത്തിൽ ഇടപെട്ടതോടെ അനുമോൾ തീർന്നു എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുന്ന ടീമുകളാണ് ഇവരെല്ലാം. പിന്നെ ഈ വൈൽഡ് കാർഡുകൾ വന്നപ്പം പ്രത്യേകിച്ച് masthani വന്നപ്പോൾ എല്ലാവർക്കും ഒരു ഹിന്റ് കൊടുത്തിരുന്നു അനുമോൾക്ക് പുറത്ത് നല്ല ഫാൻ ബേസ് ഉണ്ടെന്ന്. ഈ masthani തന്നെയാണ് പലരോടും പറഞ്ഞത് അനുമോള് പി ആർ വർക്ക് കൊടുത്തിട്ടാണ് വന്നതെന്നും. അപ്പോൾ masthani പറഞ്ഞ ആ ഒരു കാര്യമാണ് ബിന്നിയുടെ മനസ്സിലിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്ബറും ശരത്തും ഒക്കെ ബിന്നിയോട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടെ മനസ്സിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടിയിട്ടാണ് ഈ പതിനാറ് ലക്ഷത്തിന്റെ കണക്കുമായിട്ട് ബിന്നി ഇന്നലത്തെ മോർണിംഗ് ടാസ്കിൽ വന്നത്. അനുമോൾക്ക് പി ആർ വർക്ക് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അനുമോൾക്ക് മാത്രമല്ല, അവിടെയുള്ള പല ആളുകൾക്കും പി ആർ വർക്കുണ്ട്. ആർക്കൊക്കെ പി ആർ വർക്കുകൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ലിസ്റ്റ് സഹിതം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിപ്പുണ്ട്. നമ്മുടെ കോമൺ ആയിട്ട് വന്നിട്ടുള്ള അനീഷിന് പോലും പി ആർ വർക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ പ്രൂഫ് സഹിതം വെളിയിൽ വന്നിട്ടുണ്ട്. ആ ഒരു സ്ഥിതിക്ക് ഈ പതിനാറ് ലക്ഷത്തിന്റെ ഒരു സമാധാനം ബിന്നി അടുത്ത ദിവസം പറയേണ്ടി വരും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ. കാരണം ഓൾറെഡി അനുമോൾ അങ്ങനെ ഒരു കാര്യം ബിന്നിയോട് പറഞ്ഞിട്ടുണ്ട്, ബിന്നിയെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ വീഡിയോ ഇട്ട് കാണിക്കേ, ലാലേട്ടൻ ആ ഒരു വീഡിയോ കാണിക്കട്ടെ, സത്യം പുറത്ത് വരട്ടെ എന്ന് തന്നെയാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അത്ര ആത്മവിശ്വാസത്തോടാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ പതിനാറ് ലക്ഷത്തിന്റെ പണിയൊന്നും വെളിയിൽ നടക്കുന്നില്ല. കാരണം ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ ഏറ്റവും അധികം ഡീഗ്രേഡ് കിട്ടുന്ന ആളാണ് അനുമോൾ.
കുണുമോള്, കമ്പിമോള്, പി ആർ മോള്, എന്തൊക്കെ പേരുകളാണ് അനുമോൾക്ക് കിട്ടിയേക്കുന്നത്. ഇത്രയധികം ഡീഗ്രേഡ് നേരിടുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് വീട്ടിലില്ല. ഈ പതിനാറ് ലക്ഷമൊക്കെ കൊടുത്തതിന്റെ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? ചില ഫാൻ പേജുകൾ ഫേസ്ബുക്കിൽ കാണാറുണ്ട്, അനുമോളെ പൊക്കി പുകഴ്ത്തി മക്കിടുന്ന കാണാറുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു നൂറ് ലൈക്ക് പോലും തികച്ചിട്ടില്ല, ഒരു അമ്പത് കമൻറ്റ് പോലും ഉണ്ടാവാറില്ല. പിന്നെ എന്താണ് ഈ പതിനാറ് ലക്ഷത്തിന് പി ആർ വർക്ക് എന്നാണ് മനസ്സിലാവാത്തത്. പി ആർ വർക്ക് ഇല്ലെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല, പി ആർ വർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും, അതിനകത്ത് ഒരു സംശയമില്ല. പക്ഷേ പി ആർ വർക്കിന്റെ ഒരു വർക്കും കാണുന്നില്ല. പതിനാറ് ലക്ഷം രൂപയുടെ പണി എവിടെ? അതാണ് എൻ്റെ ചോദ്യം. ഇനി ഒരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കാനുള്ളത്, ഈ ജിന്റോയുടെ പി ആർ തന്നെയാണ് അനുമോളുടെ പി ആർ എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഇപ്പോൾ ജിൻഡോ ചീഞ്ഞ് നാറി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ജിൻഡോ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന സമയത്തെക്കുറിച്ചാണ്. ഈ അമ്പതാം ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ജിൻഡോ ഒക്കെ രാജാവായി കഴിഞ്ഞിരുന്നു. സീസൺ സെവനിലാണെങ്കിൽ ഇനിയിപ്പോൾ നാലാഴ്ച കൂടെയുള്ള ഫിനാലേക്ക്. ഇപ്പോഴും അനുമോളാണ് ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും അധികം ഡീഗ്രേഡ് ചെയ്യപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ്. ഈ വീഡിയോയ്ക്ക് താഴെ ഒരു നൂറ് കമന്റെങ്കിലും വരും അനുമോൾക്കെതിരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടുള്ളത്. അവിടെയാണ് ഈ പ്രസക്തമായ ഒരു ചോദ്യം വരുന്നത്, എവിടെയാണ് പതിനാറ് ലക്ഷം രൂപയുടെ പണി? പിന്നെ വോട്ട് ലഭിക്കുന്നത് ജെന്യുവനായിട്ടുള്ള പ്രേക്ഷകരുടെ വോട്ടുണ്ട്. സീരിയൽ അഭിനയിച്ചതിൻ്റെയും സ്റ്റാർ മാജിക്കിൽ കുറേ കാലം നിന്നതിൻ്റെയൊക്കെ ആയിട്ട് കുറേ ഫാൻ പേജുകളുണ്ടാവും. എന്തായാലും അനുമോൾക്ക് അടിസ്ഥാനപരമായ ഒരു വോട്ട് ബാങ്ക് ഓൾറെഡി ഉണ്ട്. പക്ഷെങ്കിൽ ഈ പതിനാറ് ലക്ഷത്തിൻ്റെ കണക്ക്, ഈ പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ വർക്ക് അനുമോൾ കൊടുത്തു എന്ന് ബിന്നിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിന്നി അതൊന്ന് പ്രൂവ് ചെയ്യണം. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ബിന്നി ഈ ഒരു മഹാസത്യം, ഈ നഗ്ന സത്യം ലോകത്തോട് വിളിച്ചു പറയുന്ന കാണാൻ വേണ്ടി, അതുപോലെ തന്നെ അനുമോൾ ഈ ഒരു കാര്യം തുറന്നു പറയുന്നത് ബിഗ് ബോസിൻ്റെ വീഡിയോയിലൂടെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല ഇത്തരം സംഭവങ്ങളൊക്കെ ബിഗ് ബോസിൻ്റെ കണ്ണിൽപ്പെട്ടാൽ ബിഗ് ബോസ് വെറുതെ വിടുമെന്ന്. കാരണം ഈ ഷോയുടെ ക്രെഡിബിലിറ്റി പോലും കളയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഡയലോഗ് അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ബിഗ് ബോസ് തീർച്ചയായിട്ടും കേട്ടാൽ അത് ഉറപ്പായിട്ടും ലൈവിലും എപ്പിസോഡിലും ഒക്കെ കാണിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡോക്ടർ ബിന്നി പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും. അപ്പോൾ ഈ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടനും ബിഗ് ബോസിനും ഒക്കെ വീണ്ടും പണിയായി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. ബൈ.